ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളോട് എല്ലാവരും ഒന്ന് നീ പഠിയടാ, ഒന്ന് നീ പഠിച്ച് നല്ല നിലയിൽ എത്തടാ, നീ ഇങ്ങനെ കിടന്നിട്ട് കാര്യമില്ല, നീ ഒന്ന് പഠിക്ക് പഠിക്ക് പഠിക്ക്, എവിടെ നോക്കിയാലും പഠിക്ക് പഠിക്ക് പഠിക്ക്. പക്ഷെ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ആ പഠിക്കുവാനിരിക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡ് ഡിസ്ട്രാക്ഷനായി പോകുന്നു. സോ നമുക്കതിനെ എങ്ങനെ ഓവർകം ചെയ്ത് പഠിത്തത്തിലോട്ട് നമ്മളുടെ മനസ്സിനെ എങ്ങനെ കൊണ്ടുവരാമെന്ന് നമുക്കിന്ന് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. അതുപോലെ ഈ വീഡിയോക്ക് ഞാൻ വെറും 400 ലൈക്കാണ് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. സോ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് രൂപേണ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മളോട് എല്ലാവരും ഈ പടി പടി പടി, നിനക്ക് പഠിച്ചാൽ എന്ത്, നിനക്കൊരു നല്ല നിലയിൽ എത്തിയാൽ എന്താണ് കുഴപ്പം, ഇങ്ങനെയൊക്കെ നമ്മളോട് പലരും പറയും. പക്ഷെ അവർക്കറിയത്തില്ലല്ലോ നമുക്ക് പഠിക്കാൻ ഒട്ടും സാധിക്കുന്നില്ലെന്ന്, അല്ലെങ്കിൽ നമുക്ക് അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുവാൻ പറ്റുന്നില്ല. ഈ പഠിക്കാൻ പറയുന്നവർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, പക്ഷെ നമുക്കതിന് സാധിക്കുന്നില്ല അല്ലേ? അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളായിരിക്കും നിങ്ങളെല്ലാവരും നേരിടുന്നത്. അപ്പോൾ നമുക്കതിനെ ഓവർകം ചെയ്യേണ്ടേ, അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, ആദ്യം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാവരുടെയും IQ power ഒരുപോലെയല്ല. ചിലർക്കത് ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് മനസ്സിലാവും, ചിലർക്ക് അത് പലവട്ടം വായിച്ചാലേ മനസ്സിലാവുള്ളൂ, ചിലർക്ക് വായിച്ചാൽ മനസ്സിലാവത്തില്ല, അവർക്ക് എഴുതി പഠിച്ചാലേ മനസ്സിലാവത്തുള്ളൂ. സോ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ IQ power divide ചെയ്ത് നിൽക്കുന്നത്. സോ നിങ്ങളുടെ IQ power നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. അതെങ്ങനെ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ നിങ്ങളൊരു ടോപ്പിക് എടുക്കുക, നിങ്ങളത് ഒരു പ്രാവശ്യം വായിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് എന്താണോ മനസ്സിലായത് അത് നിങ്ങളൊന്ന് മനസ്സിൽ പറഞ്ഞു നോക്കുക. മനസ്സിൽ പറയാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അതൊരു 3-4 പ്രാവശ്യം വായിച്ചു നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അത് എഴുതി പഠിക്കുക. സോ നിങ്ങൾ അത് എഴുതി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ IQ power എന്നത് നിങ്ങൾ എഴുതി പഠിക്കുന്നതാണ്. സോ നിങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ പവർ സെലക്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ പഠിക്കുവാനിരിക്കുക. ആദ്യം തന്നെ നിങ്ങളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെക്കുക. ടൈം ടേബിൾ മീൻസ് ഇപ്പോൾ ഓരോ ദിവസം നിങ്ങൾ ഏതൊക്കെ വിഷയമാണ് പഠിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് നിങ്ങളൊരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് വെക്കുക. മാക്സിമം നിങ്ങൾ ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റായിട്ട് എടുത്ത് പഠിക്കാൻ നോക്കുക. കാരണം 2-3 സബ്ജക്റ്റ് നിങ്ങൾ ഒരേ ടൈമിൽ പഠിക്കാൻ നോക്കിയാൽ നിങ്ങൾക്കത് തലയിൽ കയറത്തില്ല. സോ നിങ്ങൾ മാക്സിമം ഓരോ സബ്ജക്റ്റിനും ഓരോ ഡേയ്സ് ആയിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ അതിനുവേണ്ടി പഠിക്കുവാൻ വേണ്ടി ഒരു ഫിക്സഡ് ടൈം നിങ്ങൾ സെറ്റ് ചെയ്യുക. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ 4 മണിക്കോ 5 മണിക്കോ 6 മണിക്കോ എഴുന്നേറ്റിരുന്ന് നിങ്ങൾക്ക് പഠിക്കാം. ഗൈസ്, അപ്പോൾ നിങ്ങൾ ഈ അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുമ്പോൾ നല്ല സൈലന്റ് വേൾഡാണ്. സോ നിങ്ങൾക്ക് ആ പഠിക്കുന്ന കാര്യത്തിലോട്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് അതിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കാൻ നോക്കുക. ഈ അതിരാവിലെ എഴുന്നേറ്റ് പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കിപ്പോൾ ഒരു വലിയ പാരഗ്രാഫ് പഠിക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒരുമിച്ച് പഠിച്ചെടുക്കാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളവർക്കും അത് പഠിക്കുവാൻ ഭയങ്കര ടഫായിരിക്കും. സോ നിങ്ങൾ അതിനെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ അതിനെ ഈച്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. ഇപ്പോൾ ഒരു വലിയ പാരഗ്രാഫിനെ നിങ്ങളൊരു 3 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അതിന് ഈക്വൽ ടൈം വെച്ച് ഡിവൈഡ് ചെയ്ത് നിങ്ങളത് ആത്മാർത്ഥമായിട്ട് പഠിക്കുവാൻ ശ്രമിക്കുക. നമ്മൾ ഈ ഈച്ച് പാർട്ടായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്കത് കുറച്ച് പഠിക്കാനുള്ളതായിട്ട് നമുക്ക് തോന്നും. സോ അങ്ങനെ നമ്മൾ ഈ 3 പാർട്ടും പഠിച്ചതിന് ശേഷം നിങ്ങൾ അതൊന്ന് റീവൈൻഡ് ചെയ്ത് പറഞ്ഞു നോക്കുക. സോ നിങ്ങൾ എന്തായാലും അത് പഠിച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യം ഒരു കഥ പോലെ നിങ്ങൾ വായിച്ച് പഠിക്കുക.
അല്ലാതെ നിങ്ങളൊരു മനപ്പാഠമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപയോഗമില്ല. അത് നിങ്ങൾ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങളത് മറന്നു പോകാൻ വരെ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ പഠിക്കുന്ന കാര്യം ഒരു കഥ രൂപേണ പഠിക്കുക. കഥ രൂപേണ മനസ്സിലാക്കി നമ്മൾ അതിൻ്റെ മീനിങ് ഒക്കെ മനസ്സിലാക്കി പഠിക്കുകയാണെങ്കിൽ നമ്മളോട് അതിനെക്കുറിച്ച് എപ്പോൾ വേണോ ചോദിച്ചാലും നമുക്കത് പറയാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ പഠിക്കുന്ന കാര്യം നിങ്ങളൊരു കഥ രൂപേണ പഠിക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നിങ്ങളുടെ ബ്രെയിനിലോട്ട് അത് സ്റ്റോർ ആയിരിക്കത്തുള്ളൂ. നമ്മൾ ഈ സിനിമയൊക്കെ കാണുമ്പോൾ നമ്മൾ അതിൻ്റെ കഥ ഒരിക്കലും മറക്കാറില്ല. കാരണം എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ അത് ആസ്വദിച്ച് അതിൻ്റെ ആ കഥേനെ നമ്മളുടെ തലയ്ക്കകത്തോട്ട് കയറ്റുകയാണ്. സോ നിങ്ങൾ പഠിക്കുന്ന കാര്യവും ഇതുപോലെ ആസ്വദിച്ച് പഠിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ പഠിക്കുവാനിരിക്കുമ്പോൾ ഈ കാര്യത്തിനെ നിങ്ങളൊരു വിഷ്വലൈസ് ചെയ്ത് പഠിക്കുക. ഇപ്പോൾ എക്സാമ്പിളായിട്ടൊരു വലിയ പാരഗ്രാഫ് പഠിക്കുവാനുണ്ടെങ്കിൽ അതിനെ നിങ്ങളൊരു വിഷ്വലായിട്ട് നിങ്ങൾ പഠിക്കുക. നിങ്ങൾ അതിലുള്ളതുപോലെ നിങ്ങൾ അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് പഠിക്കുക. കാരണം ഇങ്ങനെ നമ്മൾ പഠിക്കുന്നതിലൂടെ നമ്മളുടെ ബ്രെയിനിലോട്ട് അത് നമുക്ക് പെട്ടെന്ന് ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമ്മളത് ഒരിക്കലും മറക്കാറില്ലല്ലോ. കാരണം അതിൻ്റേതായ ആ ഇൻസിഡൻസും പിന്നെ അതുപോലെ തന്നെ അതിൻ്റേതായ ബാക്ക്ഗ്രൗണ്ടിലുള്ള കഥയും കൂടെ ആകുമ്പോഴേക്കും നമ്മുടെ ബ്രെയിൻ അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യണം. കാരണം അവിടെ വിഷ്വലൈസ് ചെയ്യണം, ആ സിനിമയെ കുറിച്ച് എന്താണ്, ആ സിനിമയുടെ കഥ എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെ വിഷ്വലൈസ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന കാര്യം ഒന്ന് വിഷ്വൽ ചെയ്ത് പഠിച്ചു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ് കിട്ടാനായിട്ട് സാധിക്കും. സോ നിങ്ങൾ വിഷ്വലൈസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഞാൻ ഈ രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾ നൈറ്റ് 1 മണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കുക. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 8 to 9 അല്ലെങ്കിൽ 9 to 10. So ഈ സമയങ്ങൾ നിങ്ങൾ മാറ്റി വെച്ചിട്ട് നിങ്ങൾ രാവിലെ എന്താണോ പഠിച്ചത് ആ കാര്യം നിങ്ങളൊന്ന് റീവൈൻഡ് ചെയ്യുക. സോ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിൻ അത് കൂടുതൽ ക്യാപ്ചർ ചെയ്യും, ആ മൊമെന്റ് ആലോചിച്ച് കൂടുതൽ ക്യാപ്ചർ ചെയ്യും. സോ നിങ്ങൾ രാവിലെ പഠിച്ച കാര്യം നിങ്ങൾ നൈറ്റ് ഒന്ന് റീവൈൻഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇന്ന് എന്തെല്ലാമാണോ പഠിക്കാനുള്ളത് അത് നിങ്ങൾ നൈറ്റ് നോക്കി വയ്ക്കുക. എന്നിട്ട് നൈറ്റ് അതിനെ നോക്കി വെച്ചതിന് ശേഷം അതിനെ നിങ്ങൾ ഈച്ച് പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം അത് നിങ്ങൾ രാവിലെ എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ നോക്കുക. സോ ഇങ്ങനെ പഠിക്കുന്നതിലൂടെ നമ്മുടെ ബ്രെയിൻ അത് ക്യാപ്ചർ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആദ്യം പറയേണ്ട കാര്യമായിരുന്നു, ഞാനിത് അവസാനം പറയുകയാണ്. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ അതിനുവേണ്ടി പഠിക്കുക. നിങ്ങൾക്കൊരു നല്ല നിലയിലെത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സക്സസ് കിട്ടണം, നിങ്ങളുടെ ലൈഫിലൊന്ന് സക്സസ് ആവണം, ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പഠിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഈ സ്കൂളിൽ പഠിക്കുന്ന എനിക്കൊക്കെ എന്ത് ഗോളാണെന്ന്. നിങ്ങൾക്കൊരു ഡോക്ടർ ആവണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പഠിക്കണം. നിങ്ങൾക്കൊരു പോലീസുകാരനാവണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി പഠിക്കണം. നിങ്ങൾക്കൊരു IAS officer ആവണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഇപ്പോഴേ വർക്ക് ചെയ്യണം. നമ്മൾ ഈ കൊച്ചുപ്രായം മുതൽ തന്നെ നമ്മൾ എന്തിനു വേണ്ടിയാണോ വർക്ക് ചെയ്യുന്നത് അതിലോട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വലുതാകുമ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. സോ നിങ്ങളൊരു 5-ൽ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആവാം, 6-ൽ പഠിക്കുന്നവരാവാം, 7-ൽ പഠിക്കുന്നവരാവാം, 8-ൽ പഠിക്കുന്നവരാവാം, എത്രയിലും ആവട്ടെ, പക്ഷെ നിങ്ങൾ ഇപ്പോഴേ നിങ്ങൾക്കൊരു ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ് കിട്ടാനായിട്ട് സാധിക്കും. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസിനായി ഈ കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.